ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നമുക്കിന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു തക്കാളി ചോറാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള എന്നാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ നമുക്ക് കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ കറികൾ ആവശ്യമൊന്നുമില്ല. ബിരിയാണി മാറി നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഞാൻ ബിരിയാണി മാറി നിൽക്കുമെന്നും പറയുന്നില്ല. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരാരും അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം പക്ഷേ ബിരിയാണി പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനും കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു ഐറ്റം കൂടെ കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 ഗ്രാമ്പും 2-3 ഏലക്ക, പിന്നെ ഒരു ബേ ലീഫും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള തന്നെയാണ് കേട്ടോ. സവാള ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് അധികം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതി കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇത് ചെറുതായിട്ടൊന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 7-8 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ എപ്പോഴും ഫ്രഷായിട്ട് ഇതുപോലെ ചതച്ച് ചേർക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക മണവും രുചിയും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണേ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പൊടിയൊക്കെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന്, അതായത് നമ്മളെ കാശ്മീരി മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 3 തക്കാളി നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ തന്നെ ഇതാണ്, ഇങ്ങനെ അരച്ച് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ പച്ചമുളക് അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഈ പൊടി, ഈ എന്താ പറയുക, തക്കാളി പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുത്തതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഒരു 2-3 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിപ്പോൾ തിളച്ചൊക്കെ വന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചോറിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ കറിയിൽ, അതായത് ഈ മസാലയിൽ ഉപ്പിട്ട് കൊടുക്കാൻ. ഇല്ല, നമ്മൾ ഉപ്പിട്ടല്ല വേവിച്ചതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം കറി നന്നായിട്ട് നമ്മളിപ്പോൾ ഇത് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ തക്കാളി കറിയായിട്ടില്ല, തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് എരിവുള്ള മുളക് പൊടി ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടികളെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പൊടികളെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു തക്കാളി കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പേസ്റ്റാക്കിയിട്ടല്ല, ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഒരുപാട് ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളി, ഇപ്പം ഇട്ട തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാട് വെന്ത് കുഴഞ്ഞു വരണ്ട, ജസ്റ്റ് ഒന്ന് വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് കൈമ റൈസിൻ്റെ ബിരിയാണി റൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഈ അരി തന്നെ, ഈ ചോറ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഏത് ചോറായാലും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സാധാ ചോറ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചോറിൽ ഉപ്പിട്ടല്ല വേവിച്ചതെങ്കിൽ ഈ സമയത്ത് ചോറിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഈ മസാല എല്ലാം നമ്മളെ ചോറിൽ പിടിക്കത്തക്കവണ്ണം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ അടിപൊളി സ്പെഷ്യലായിട്ടുള്ള തക്കാളി ചോറ് റെഡിയായി കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണി മാറി നിൽക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമുക്കിപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് വേറെ ഇറച്ചിയും ചിക്കനും എന്താ പറയുക പച്ചക്കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഓക്കെ.